മറ്റൊരാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നിരന്തരം ശ്രമിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഒരാളെ സ്നേഹിക്കാനും അയാളോടൊപ്പം നിൽക്കാനും എല്ലാ പരിശ്രമവും നിങ്ങൾ മാത്രം ചെയ്യുകയും തിരിച്ച് അവരിൽ നിന്ന് കാര്യമായ ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നത് നിരാശയുണ്ടാക്കുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ എതിർവശത്ത് നിൽക്കുന്നയാൾ നിങ്ങളെ പരിഗണിക്കുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. ഇത്തരത്തിൽ ഒരാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അയാളെ നമ്മളിൽ നിന്നും ദൂരേക്ക് മാറ്റി നിർത്തുക മാത്രമാണ് ചെയ്യുക എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഒരാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് മറ്റു വഴികളുണ്ടെങ്കിലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒൻപത് കാര്യങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മാത്രമല്ല, മറിച്ച് അവരെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും സഹായിക്കും. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനേക്കാൾ പ്രധാനം പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയലാണ്. പരിഹാരമാർഗങ്ങൾ പറയുന്നതിന് മുൻപ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. പലരും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ ഒറ്റപ്പെടുമോ എന്നും അവഗണിക്കപ്പെടുമോ എന്നുമുള്ള ഭയമാണ്. നമ്മൾ കൃത്യമായി പരിശ്രമിക്കാത്ത പക്ഷം എതിർവശത്ത് നിൽക്കുന്നയാൾ, അത് സുഹൃത്തോ പങ്കാളിയോ ആകാം, തങ്ങളെ ശ്രദ്ധിക്കാതെ പോകുമെന്ന ഭീതിയാണ് ഇത്തരം പ്രവൃത്തികളിലേക്ക് പലരെയും നയിക്കുന്നത്. അതിനാൽ എതിർവശത്ത് നിൽക്കുന്നയാളുമായി കൂടുതൽ അടുക്കാനും അവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ തങ്ങൾക്കാവുന്നതെല്ലാം ചെയ്യാനും ഇത്തരക്കാർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ തങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ വിപരീത ഫലമാണ് പലപ്പോഴും ഇത്തരം പ്രവൃത്തികൾക്കുണ്ടാകാറ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ശ്രദ്ധ നൽകുന്നതിന് പകരം എതിർവശത്ത് നിൽക്കുന്നയാൾക്ക് നമ്മുടെ ഇത്തരം പ്രവൃത്തികൾ അരോചകമായി തോന്നുകയും അവർ നമ്മിൽ നിന്നും കൂടുതൽ അകന്നു പോവുകയും ചെയ്യും. എങ്ങനെയാണ് നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മളെ തിരിഞ്ഞു വരുന്നതിലേക്ക് കഥ മാറ്റിയെടുക്കാനാവുക എന്ന് നോക്കാം. Number one, stop chasing them. പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്ത് ചെയ്യാനാകുമെന്ന ചോദ്യത്തിന് ആദ്യപടി അവരെ പിന്തുടരാതിരിക്കുക എന്നതാണ്. നിരന്തരമായി അവർക്ക് മെസ്സേജുകൾ അയക്കുന്നത് നിർത്തുക. നിങ്ങൾ ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ് അത് നിർത്തുന്നത് വഴി നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി കൂടുതൽ അടുക്കാനാകും. പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായ സ്പേസ് കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ആദ്യം ഇത് പ്രയാസമായി തോന്നുമെങ്കിലും അവർ തീർച്ചയായും നിങ്ങളെ തേടി വന്നിരിക്കും. നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിത്രം വ്യത്യസ്തമായിരിക്കും. അവർ നിങ്ങളെ നിരാശനെന്നോ നിർധനനെന്നോ കണക്കാക്കിയേക്കാം. ഈ ചിന്ത മാറിയാൽ അവർ നിങ്ങളെ ഇൻഡിപെൻഡന്റായ, സ്ട്രോങ് ആയ, ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയായി കണ്ടു തുടങ്ങും. അതിന് ആദ്യം ചെയ്യേണ്ടത് അവർക്ക് ആവശ്യമായ സ്പേസ് കൊടുക്കുക എന്നതും അവരില്ലാതെയും നിങ്ങൾക്ക് സന്തോഷമായിരിക്കാം എന്ന് തെളിയിക്കലുമാണ്. Number two, take responsibility for your emotions. ഒരാളെ പ്രണയിക്കുമ്പോൾ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മൾ അവരുടെ കൈകളിൽ ഏൽപ്പിക്കാറുണ്ട്. നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ കരുതുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്നില്ലെങ്കിൽ നമ്മൾ അസന്തുഷ്ടരാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് തെറ്റാണ്. നമ്മുടെ സന്തോഷത്തിന്റെ ഉത്തരവാദികൾ നമ്മൾ മാത്രമാണെന്നും നമ്മുടെ വികാരങ്ങൾക്ക് കടിഞ്ഞാണിടേണ്ടത് നമ്മളാണെന്നുമുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്ന് കരുതി നമ്മൾ പ്രണയിക്കുന്ന വ്യക്തി നമ്മെ അവഗണിച്ചാൽ ഒരു ഇമോഷനും തോന്നരുത് എന്നല്ല. പകരം അവരില്ലാതെയും നമുക്ക് സ്വയം സന്തോഷിക്കാനുള്ള വഴികൾ കണ്ടെത്തണമെന്നാണ്.
അവരില്ലാതെ നമ്മൾ സന്തുഷ്ടരാണെന്ന് കണ്ടാൽ തീർച്ചയായും അവർ നിങ്ങളെ തിരക്കി വരുമെന്നത് തെളിയിക്കപ്പെട്ട സൈക്കോളജിക്കൽ തിയറിയാണ്. ലോ ഓഫ് സ്കാർസിറ്റി എന്നാണ് ഈ തിയറിയുടെ പേര്. സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളവയോടും അപൂർവമായ കാര്യങ്ങളോടും മനുഷ്യൻ കൂടുതൽ ആകർഷണം കാണിക്കുമെന്നാണ് ഈ തിയറി സൂചിപ്പിക്കുന്നത്. അവരില്ലാതെ നിങ്ങൾക്ക് സന്തോഷമായിരിക്കാനാകുമെന്ന് തെളിയിച്ചാൽ അവർ നിങ്ങളെ വ്യത്യസ്തമായി കണക്കാക്കുകയും അവരുടെ ജീവിതത്തിൽ നിങ്ങൾ വേണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യും. Number three, live according to your values. വിദഗ്ധരുടെ അഭിപ്രായം പരിശോധിച്ചാൽ നമ്മൾ നമ്മുടെ ആശയങ്ങളോടും കാഴ്ചപ്പാടുകളോടും ഇഴകിച്ചേർന്ന് ജീവിക്കുന്നത് മറ്റുള്ളവരെ നമ്മിലേക്ക് അടുപ്പിക്കാൻ കാരണമാകുമെന്ന് കാണാം. നമ്മൾ സ്വയം നീതി പുലർത്തി ജീവിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളിലേക്ക് ആത്മവിശ്വാസം വന്നു ചേരും. ഇത് മറ്റുള്ളവർക്ക് ആകർഷണീയമായി തോന്നുന്ന കാര്യമാണ്. സ്വന്തം മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും ചേർന്ന് ജീവിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ മാറ്റിവെക്കില്ല എന്ന ബോധ്യവും ഇതുകൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകും. ഇതോടെ നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇത്തരത്തിൽ ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് തങ്ങളോട് ഭംഗിയായി പൊരുത്തപ്പെടുന്ന പങ്കാളിയെ ലഭിക്കാനും സാധ്യതകൾ ഏറെയാണ്. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോഴാണ് ഈയിടെ ഞാൻ കുക്കു എഫ് എമ്മിൽ കേട്ട രണ്ട് ഓഡിയോ ബുക്സിനെ പറ്റി ഓർമ്മ വന്നത്. Habits to become successful and master your emotions. എല്ലാവരും ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനായി പരിശ്രമിക്കാൻ ആരും തന്നെ തയ്യാറാവില്ല. ജീവിതത്തിൽ വിജയം കൈവരിക്കാനും നമ്മുടെ എമോഷൻസ് കൺട്രോൾ ചെയ്ത് ജീവിത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെ ജീവിതത്തിൽ മുന്നേറാമെന്നതിനെപ്പറ്റി ഒരു വലിയ തിരിച്ചറിവ് ഈ രണ്ട് പുസ്തകങ്ങളും നമുക്ക് തരുന്നുണ്ട്. കുക്കു എഫ് എമ്മിൽ ഈ ബുക്കുകളുടെ ഓഡിയോ സമ്മറി നിങ്ങൾക്കും കേൾക്കാവുന്നതാണ്. വേറെയും ഒരുപാട് productivity and self help book summaries നിങ്ങൾക്ക് കുക്കു എഫ് എമ്മിൽ കേൾക്കാവുന്നതാണ്. കൂടാതെ ഇപ്പോൾ ആദ്യമായി കുക്കു എഫ് എമ്മിന്റെ യൂസേഴ്സിനായി സബ്സ്ക്രിപ്ഷനിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറും അവർ തരുന്നുണ്ട്. അതായത് തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സബ്സ്ക്രിപ്ഷൻ വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കുന്നു. സെയിൽ സെവൻറ്റി എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും ഈ ഓഫർ ലഭിക്കുന്നതാണ്. നിങ്ങൾ പുസ്തകം വായിക്കുന്നത് ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക. കുക്കു എഫ് എം ആപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. Number four, show them that you are interested but not you are needy. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് നിങ്ങൾക്കും താല്പര്യമുണ്ട് എന്ന് കാണിക്കേണ്ടതും പ്രധാനമാണ്. എന്നാൽ അത്തരമൊരു ബന്ധം നിങ്ങൾക്ക് ആവശ്യമാണെന്നോ നിങ്ങൾ നിരാശനാണെന്നോ അവർക്ക് തോന്നാത്ത വിധത്തിലായിരിക്കണം ഇത്. എങ്ങനെ ഇത് ചെയ്യാം? നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. പങ്കാളിയോട് വിശ്വസ്തനായിരിക്കുക എന്നതും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നതും പ്രധാനമാണ്. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടാകാതിരിക്കുക എന്നതും ഏറെ പ്രാധാന്യം നിറഞ്ഞ മറ്റൊരു ഘടകമാണ്. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടെ നിങ്ങൾ വിശ്വസിക്കാനാകുന്ന ഉചിതമായ വ്യക്തിയാണെന്ന് നിങ്ങളുടെ പങ്കാളിക്ക് വ്യക്തമാകും. ഇത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ഭംഗിയാക്കാൻ സഹായിക്കുകയും ചെയ്യും. Number five, become the best version of yourself.
നിങ്ങൾ നിങ്ങളുടെ തന്നെ ഏറ്റവും ബെസ്റ്റ് വേർഷനായി മാറുക എന്നതാണ് പ്രധാനപ്പെട്ട അഞ്ചാമത്തെ സ്റ്റെപ്പ്. നിങ്ങളുടെ പങ്കാളിക്കോ സുഹൃത്തുക്കൾക്കോ നിങ്ങളെ വേണമെന്ന് തോന്നലുണ്ടാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഏറ്റവും മികച്ച വേർഷനായി മാറുക എന്നത് പ്രധാനമാണ്. നിങ്ങളുടെ ഐഡന്റിറ്റി മാറ്റണമെന്നല്ല, മറിച്ച് നിങ്ങൾക്കാകാൻ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച പതിപ്പാകുക എന്നാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഗോളുകൾ തയ്യാറാക്കുകയും അത് നേടിയെടുക്കാൻ കൃത്യമായ പരിശ്രമം നടത്തുകയുമാണ് ഇത് നേടിയെടുക്കാനുള്ള ആദ്യ പോംവഴി. എപ്പോഴും പോസിറ്റീവായി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതും നിങ്ങളെ സഹായിക്കും. മറ്റുള്ളവരോട് അനുകമ്പയോടെ മാറുന്ന ശീലം കൊണ്ടുവരുന്നതോടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇത് മറ്റുള്ളവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നാനും കാരണമാകുന്നുണ്ട്. Number six, be patient. നിങ്ങൾക്ക് ആരുമായെങ്കിലും ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അതിനുള്ള പോംവഴി അവരോട് ക്ഷമയോടെ പെരുമാറുക എന്നതാണ്. ക്ഷമയോടെ പെരുമാറുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളോട് അനുകമ്പയും സ്നേഹവും തോന്നാനും സമയം അവർക്ക് നൽകുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാനാകില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അങ്ങനെ നിർബന്ധപൂർവം ഒരാളെ കൊണ്ട് നിങ്ങളെ സ്നേഹിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ ശ്രമം പൂർണ്ണ പരാജയമായി മാറുകയും ചെയ്യും. ചിലർ മറ്റുള്ളവർക്ക് തങ്ങളുടെ സ്നേഹം നൽകാൻ സമയമെടുത്തേക്കാം. അതിനാൽ മനുഷ്യർ വ്യത്യസ്തരാണെന്നും നിങ്ങളുടെ ആവശ്യം നടക്കാൻ കാത്തിരിക്കേണ്ടി വന്നേക്കാമെന്നും മനസ്സിലാക്കുക. Number seven, never take things personal. ഒരു ബന്ധത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വ്യക്തിപരമായി കണക്കാക്കാതിരിക്കുക. അവഗണിക്കപ്പെടുന്നത് വേദനയുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അത് വ്യക്തിപരമായിരിക്കില്ല എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നതിന് പിന്നിൽ നിങ്ങളുമായി ബന്ധമില്ലാത്ത മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ അവരുടെ ജീവിതത്തിലെ പ്രയാസമേറിയ ദിവസങ്ങളിലൂടെയാകാം കടന്നുപോകുന്നത്. അത് തിരിച്ചറിയാനും പരിഹരിക്കാനും അവർക്ക് സമയം ആവശ്യമായി വന്നേക്കാം. അതുമല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ അവർ തിരക്കിലായിരിക്കും. കാരണം എന്തു തന്നെയായാലും അത് നിങ്ങളെ ചുറ്റിപ്പറ്റിയാകില്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതത്തിന്റെ സെന്റർ അവരാണെന്ന് വിചാരിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എങ്ങനെയൊരു ജീവിതമാണോ വേണ്ടത് അതിനായി പ്രവർത്തിക്കുക. ഇത് അവരുടെ അവഗണനകളെ പോലും നിങ്ങളിൽ വേദനയുണ്ടാക്കാതിരിക്കാൻ സഹായിക്കും. Number eight, show them you are wanted by others. നിങ്ങളെ മറ്റുള്ളവർക്ക് വേണമെന്ന് പങ്കാളിയിൽ ബോധ്യമുണ്ടാക്കുക. ഒരാൾക്ക് നിങ്ങളെ വേണമെന്ന് തോന്നാനുള്ള ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ്. ഇത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതാണെന്ന് തോന്നുമെങ്കിലും ഏറ്റവും ഫലപ്രദമായ മാർഗം ഇത് തന്നെയാണ്. മറ്റുള്ളവർക്ക് നിങ്ങളിൽ താല്പര്യമുണ്ടെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ പങ്കാളി നിങ്ങളിലേക്ക് കൂടുതലെടുക്കും. നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അതിനെ പ്രതിരോധിക്കുക എന്നത് തികച്ചും സ്വാഭാവികമായ ഒരു കാര്യമാണ്. Number nine, walk away.
മേൽപ്പറഞ്ഞ മറ്റെല്ലാ ഘടകങ്ങളെയും പോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരികെ നടക്കുക എന്നത്. സ്നേഹിക്കുന്നവരിൽ നിന്നും തിരിച്ചു നടക്കേണ്ടി വരിക എന്നത് പ്രയാസമാണ്. പക്ഷേ അവർക്ക് നമ്മളെ വേണമെന്ന് തീവ്രമായി തോന്നണമെങ്കിൽ അവരിൽ നിന്നും തിരിഞ്ഞു നടക്കാനുള്ള ധൈര്യം നമ്മൾക്കുണ്ടായിരിക്കണം. നമുക്ക് പ്രിയപ്പെട്ട ഒരാളിൽ നിന്നും തിരിഞ്ഞു നടക്കാനുള്ള തീരുമാനം നിങ്ങൾ നിരാശനായ വ്യക്തിയല്ല എന്ന് കാണിക്കുന്നതിന് പുറമെ അവരുടെ തെറ്റായ സ്വഭാവത്തോടോ രീതിയോടോ നിങ്ങൾക്ക് യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് കൂടിയാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ ഉയർന്ന മൂല്യങ്ങളും ആത്മാഭിമാനവുമുള്ള വ്യക്തിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മാറ്റം അവരിൽ നിങ്ങളെ ഭംഗിയായി പരിചരിക്കേണ്ടതെന്ന ബോധ്യമുണ്ടാക്കുകയും നിങ്ങൾ അവരോടൊപ്പം എന്നും ഉണ്ടാകണമെന്ന ആഗ്രഹത്തെ തീക്ഷ്ണമാക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ചിന്താഗതി നിങ്ങളെ വേണമെന്ന് മറ്റൊരാൾക്ക് തോന്നലുണ്ടാക്കുക മാത്രമല്ല, മറിച്ച് ക്വാളിറ്റിയുള്ള മനുഷ്യരെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒരാളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വാശി കാണിച്ച് അവർക്ക് നിങ്ങളെ വേണമെന്ന തോന്നലുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് അവർക്ക് നിങ്ങളിൽ നിന്ന് കൂടുതൽ അകന്നു നിൽക്കണമെന്ന ചിന്ത മാത്രമാണ് ഉണ്ടാക്കുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് കഴിയാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച പതിപ്പാകാൻ ശ്രമിക്കുക. നിങ്ങൾ അർഹിക്കുന്നതിൽ കുറഞ്ഞ ആർക്കും വേണ്ടി നിലകൊള്ളാതിരിക്കുക. മൂന്നാമത്തേത്, നിങ്ങൾ അർഹിക്കപ്പെടുന്ന രീതിയിൽ നിങ്ങളെ പരിഗണിക്കാത്ത വ്യക്തികളിൽ നിന്നോ ബന്ധങ്ങളിൽ നിന്നോ തിരിഞ്ഞു നടക്കാനുള്ള ധൈര്യമുണ്ടാക്കുക. എല്ലാത്തിനുമുപരി നിങ്ങളെ ബഹുമാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പങ്കാളിയെ നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് നൽകുക.